പാഠമെന്നത് സംസ്കാര പഠനത്തിൻ്റെ അടിസ്ഥാന സങ്കല്പനങ്ങളിലൊന്നാണ്. സംസ്കാര പഠനം തന്നെ പലതരത്തിൽ അതിൻ്റെ നിർവചനങ്ങളും അതിൻ്റെ വിശദീകരണങ്ങളും വരുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, സംസ്കാര പഠനം എന്തിനേയും ഏത് പ്രതിഭാസത്തെയും പാഠമാക്കി കാണുന്നു എന്നുള്ളതാണ്. പാഠത്തിൻ്റെ ഒരു പദവിയിലാണ് കാണുന്നത്. ഇപ്പോൾ ഒരു ഫാഷനായാലും വസ്ത്രധാരണമായാലും ഭക്ഷണമായാലും പാർപ്പിടമായാലും പെരുമാറ്റങ്ങളായാലും ഇതിനെല്ലാം ഒരു പാഠം എന്ന നിലയിൽ കണ്ട് അതിൻ്റെ അപഗ്രഥനത്തിലൂടെ സാംസ്കാരികമായ വിവക്ഷകളിലേക്ക് പോവുക എന്നത് സംസ്കാര പഠനത്തിൻ്റെ ഒരു രീതിശാസ്ത്രമാണ്, അല്ലെങ്കിൽ ഒരു പഠന പദ്ധതിയാണ് എന്ന് പറയാം. ആ നിലയ്ക്ക് പാഠം സംസ്കാര പഠനത്തിൽ പ്രധാനപ്പെട്ട ഒരു സംവർഗമാണ്. അതുപോലെ തന്നെ സാഹിത്യ പാരായണത്തിലും പാഠം വളരെ പ്രധാനപ്പെട്ട ഒരു സംവർഗമാണെന്ന് നമുക്കറിയാം. ഈ പാഠത്തിൻ്റെ പാഠത്തെ സംബന്ധിച്ചുള്ള നിരവധി ആലോചനകളും അതിനെപ്പറ്റിയുള്ള വാദപ്രതിവാദങ്ങളും കഴിഞ്ഞ ഒരു രണ്ടോ രണ്ടരയോ ദശകക്കാലമായിട്ട് മലയാളത്തിലെ സാഹിത്യ വായനയെയും സാഹിത്യ നിരൂപണത്തെയും വളരെ ആഴത്തിൽ സ്വാധീനിച്ചിട്ടുണ്ടെന്നതിന് സംശയമില്ല. അതിൻ്റെ ഒരു ഭാഗം നിശ്ചയമായിട്ടും സാംസ്കാരിക വിവക്ഷകളോടുകൂടി പാഠത്തെ പാരായണം ചെയ്യുന്നതിനുള്ള ഒരു പ്രചോദനമായിരുന്നു താനും. ആ നിലയ്ക്ക് വായിച്ചു വന്നതിൽ നിന്ന് വ്യത്യസ്തമായി പലപ്പോഴും വായിച്ചു വന്ന രീതിയെ അട്ടിമറിക്കുന്ന രീതിയിൽ പാഠത്തിൻ്റെ അപഗ്രഥനങ്ങളും പാഠപാരായണങ്ങളും kerala ത്തിൽ നടന്നു വന്നിട്ടുണ്ട്. ഇവിടെ പാഠത്തെ വിശദീകരിക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. എങ്കിലും മനസ്സിലാക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ബാർത്തിന്റെ, rolland ബാർത്തിന്റെ ഫ്രം വർക്ക് ടു ടെക്സ്റ്റ് എന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ലേഖനം, അതിലെ ആശയങ്ങൾ വളരെ സംഗ്രഹ രൂപത്തിലൊന്ന് പറയുന്നത് നന്നായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. ബാർത്തിന്റെ വളരെ ചെറിയൊരു ലേഖനമാണ്, പക്ഷേ അത് വളരെ വലിയൊരു ലേഖനവുമാണ്. എട്ട് പേജേ ഉള്ളൂ, പക്ഷേ എട്ട് പേജ് വായിച്ച് മനസ്സിലാക്കണമെന്നാണെങ്കിൽ സാധാരണ നമുക്കൊക്കെ കുറേ അധികം സമയം വേണ്ടിവരും. അദ്ദേഹം വർക്ക് ടെക്സ്റ്റ് എന്ന രണ്ട് വാക്കുകൾ പ്രയോഗിക്കുന്നത് നമുക്ക് മലയാളത്തിൽ കൃതി പാഠം എന്ന് തർജ്ജമ ചെയ്യാം. അങ്ങനെ തർജ്ജമ ചെയ്താണ് സാധാരണ ഉപയോഗിക്കാറുള്ളത്. കൃതിയിൽ നിന്ന് പാഠത്തിലേക്ക് എന്ന് പറയാം. അപ്പോൾ അദ്ദേഹം തന്നെ പറയുന്നത് കൃതി എന്ന് പറയുന്നത് നമ്മൾ ലൈബ്രറിയിൽ സൂക്ഷിക്കുന്ന ബൈൻഡ് ചെയ്ത, ഇപ്പോൾ ഈ ദിലീപ് മാഷിന് മുമ്പ് ഇരിക്കുന്ന പുസ്തകം പോലെയുള്ള പുസ്തകമാണ് കൃതി. പാഠം എന്ന് പറയുന്നത് അങ്ങനെയല്ല. പാഠം നമ്മൾ എപ്പോഴാണോ വായിക്കുന്നത് അപ്പോൾ രൂപപ്പെടുന്ന ഒന്നാണ്.
ഇപ്പോൾ ഒരു കൃതിയിലേക്ക് വായിക്കുന്ന ആൾ പ്രവേശിക്കുമ്പോഴാണ് ആ കൃതി ഒരു പാഠമായി തീരുന്നത്. എങ്ങനെ പാഠമായി തീരുന്നു എന്ന് ചോദിച്ചാൽ, കൃതി എന്ന് പറയുന്നത് നമുക്ക് മൂർത്ത രൂപത്തിൽ കാണാൻ കഴിയുന്ന ഒന്നാണെങ്കിൽ പാഠം എന്നതിനെ അദ്ദേഹം ഒരു മെത്തഡോളജിക്കൽ ഫീൽഡ് എന്നാണ് പറയുന്നത്. രീതിശാസ്ത്രപരമായ ഒരു മണ്ഡലമാണ്. ഫീൽഡ് എന്ന വാക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് കൃഷി ഇറക്കാനുള്ള വയലാണ്, പാടമാണ് ഫീൽഡ്, അല്ലേ? അപ്പോൾ കൃഷി ഇറക്കുന്നത് പോലെ നമുക്ക് ഒരു കൃതിയിൽ, ആ ഒരു ഭാഷാവസ്തുവിൽ നമുക്ക് കൃഷി ചെയ്ത് കൃഷി ചെയ്യുന്ന ഉൽപ്പാദിപ്പിക്കാനാണ്, വിളവ് ഉൽപ്പാദിപ്പിക്കാനാണ്, ഫലം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനെ ഫലം ഉണ്ടാക്കുന്നതിനുള്ള ഉഴവ് നടത്താനുള്ള ഒരു പ്രതലമാണ് പാഠം എന്ന് പറയുന്നത്. അപ്പോ ശരിക്കും ഒരു ഉൽപാദന പ്രക്രിയയുമായിട്ട് ബന്ധപ്പെട്ട് ബന്ധപ്പെടുത്തി നമുക്ക് വായനയെ കാണാൻ സാധിക്കും. അങ്ങനെ വായനയിലൂടെ പല പല അർത്ഥങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഒരു ഫീൽഡാണ് പാഠം എന്ന് പറയുന്നത് അദ്ദേഹം പറയുന്നത്. അത് രീതിശാസ്ത്രപരമായ ഒരു ഫീൽഡാണെന്ന് പറയുമ്പോൾ രീതിശാസ്ത്രത്തോടു കൂടി അല്ലാതെ എന്തിനാണ് രീതിശാസ്ത്രം? നമ്മൾ ഗവേഷണം ചെയ്യുന്ന ആളുകളാണല്ലോ. എന്താണ് രീതിശാസ്ത്രം, എന്താണ്, എന്തിനാണ് രീതിശാസ്ത്രം ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചാൽ, നമുക്ക് എന്താണോ അതിൽ നിന്ന് കണ്ടെത്തേണ്ടത് അത് കണ്ടെത്താൻ ഒരു രീതിശാസ്ത്രം, ഒരു സവിശേഷ രീതിയിലുള്ള ഒരു നോട്ടം ആവശ്യമാണ്. ഇപ്പൊ സാധാരണ ഒരു നോട്ടത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നതായിരിക്കില്ല ഒരു പ്രത്യേക ലക്ഷ്യത്തോടു കൂടിയിട്ടുള്ള സവിശേഷമായ ഒരു നോട്ടത്തിൽ നമുക്ക് കിട്ടുന്നത്. എങ്ങനെ നോക്കുന്നുവോ അങ്ങനെ കാണുന്നു എന്നതാണ് യാഥാർത്ഥ്യം. കാഴ്ച എന്ന് പറയുന്നത് ഒരു എന്താ ഒരു വളരെ അകർത്തൃകമായിട്ടുള്ള ഒരു കാര്യമല്ലല്ലോ. അപ്പൊ എങ്ങനെ നോക്കുന്നു എന്നതിൽ ഈ രീതിശാസ്ത്രം വളരെ പ്രധാനമായിട്ട് വരും. ഇങ്ങനെ ഒന്നാണ് ഈ പാഠമെന്ന് പറയുകയും ഈ പാഠത്തിന്റെ സവിശേഷത എന്നത് ഒരു ബഹുത്വമാണ്, അർത്ഥ ബഹുത്വം എന്ന് പറയാം. ഒരൊറ്റ ആശയത്തിലേക്കോ ഒരർത്ഥത്തിലേക്കോ കേന്ദ്രീകരിക്കുന്നതിന് അല്ല, ഓരോ വായനയിലും പുതിയ പുതിയ അർത്ഥങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു മണ്ഡലമായിട്ട് പാഠത്തെ മാറ്റിക്കാണാനും പാഠത്തെ കാണാനും സാധിക്കും. അതുതന്നെയാണ് ഗവേഷണത്തിൽ വളരെ പ്രധാനമായിട്ടുള്ള അന്തർവൈജ്ഞാനികത എന്നതുമായിട്ട് ഇതിനെ ബന്ധിപ്പിക്കാൻ കഴിയുന്നത് അതുകൊണ്ടാണ്. അപ്പൊ അന്തർവൈജ്ഞാനികതയെ പറ്റി ധാരാളം പറയാറുണ്ട്. ഒരു ഡിസിപ്ലിനിൽ ഒരു വസ്തുത നമ്മൾ വായിക്കുമ്പോൾ, സാഹിത്യ പാഠമായിക്കോട്ടെ മറ്റേതെങ്കിലും പാഠമായിക്കോട്ടെ വായിക്കുമ്പോൾ അതിൻ്റെ വിശകലനത്തിന് അല്ലെങ്കിൽ അത് വിശദീകരണം വിശദീകരിക്കുന്നതിന് അത് മനസ്സിലാക്കുന്നതിന് ആ ഒരു ഡിസിപ്ലിൻ്റെ ഉള്ളിൽ നിന്ന് നിന്നുകൊണ്ട് മാത്രം അത് വിശദീകരിക്കുമ്പോൾ നമുക്ക് ഒരു അപര്യാപ്തത തോന്നും. ഇപ്പൊ ഇന്നത്തെ നിലയ്ക്ക് നമുക്കൊരു നോവൽ വായിക്കുമ്പോൾ ആ നോവലിനെ പണ്ടാണെങ്കിൽ, അല്ലെങ്കിൽ പണ്ടെന്ന് വെച്ചാൽ കുറച്ചു കാലം മുമ്പൊക്കെ ആണെങ്കിൽ, ഇപ്പൊ കഥാപാത്രങ്ങൾ, ഭാഷ, അല്ലെങ്കിൽ അത് കഥ സംഭവിക്കുന്ന സ്ഥലം, കുടുംബ ബന്ധങ്ങൾ, ഇങ്ങനെ പലതും മുൻനിർത്തിയിട്ട് അത് വായിക്കുന്നതോട് കൂടിയിട്ട്, അല്ലെങ്കിൽ അതിൻ്റെ പരിണാമഗുപ്തി, അല്ലെ അതെങ്ങനെ കഥ എങ്ങനെ അവസാനിച്ചു, ഇതൊക്കെ മുൻനിർത്തി വായിക്കുമ്പോൾ ആ വായന ഏതാണ്ട് പര്യാപ്തമായി, വായന പൂർണ്ണമായി എന്ന് നമുക്ക് തോന്നുമായിരുന്നു എന്നാണെങ്കിൽ, ഇന്ന് സാധാരണ നിലയിൽ ഒരു പുസ്തകം വായിക്കാനെടുത്താൽ വേറെ പല കാര്യങ്ങളും വായനയിൽ പ്രസക്തമായി വന്നുകൊണ്ടിരിക്കും. രണ്ടു പേര് തമ്മിൽ സംഭാഷണം നടത്തുന്നത് വായിക്കുകയാണെങ്കിൽ എന്തുകൊണ്ട് ഇന്നയാൾ ഇങ്ങനെ പറയുന്നു, മറ്റേയാൾ എന്തുകൊണ്ട് ആ വാക്ക് ഉപയോഗിക്കുന്നില്ല, സ്ത്രീകൾ പറയുന്നത് എങ്ങനെയാണ്, പുരുഷന്മാർ പറയുന്നത് എങ്ങനെയാണ്, ദളിതർ പറയുന്നത് എങ്ങനെയാണ്, ഈ ജാതിപരമായി മേൽക്കോയ്മ ഉണ്ടെന്ന് വിശ്വസിക്കുന്നവർ പറയുന്നത് എങ്ങനെയാണ്, അവരുടെ ജീവിത പശ്ചാത്തലങ്ങൾ എന്താണ്, അതെങ്ങനെ വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു, എങ്ങനെ പൊരുത്തപ്പെടുന്നു, പൊരുത്തപ്പെടാതിരിക്കുന്നു, ഇങ്ങനെ സാഹിത്യത്തിന്റെ മണ്ഡലത്തിൽ ഉണ്ട് എന്ന് നമ്മൾ വിചാരിക്കാതിരുന്ന പല കാര്യങ്ങളും ഇന്ന് സാഹിത്യ പാരായണത്തിൽ പ്രസക്തമായി തീരുന്നു. ഇത് പുതിയ കാര്യമല്ല, നമ്മളെല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. പക്ഷെ നോക്കിയാൽ അറിയാം, ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ മുപ്പതോ വേണ്ട അമ്പതോ കൊല്ലം മുമ്പ്, അമ്പത് കൊല്ലമൊന്നുമല്ല, അതിനൊക്കെ ഇത്രയും അങ്ങനെ തന്നെയായിരുന്നു, ഇങ്ങനെ ആയിരുന്നില്ല, വ്യത്യാസം വന്നു. ഇതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മറ്റ് ഡിസിപ്ലിനുകൾ, മറ്റ് ജ്ഞാന ശാഖകൾ ഇതിലേക്ക് കടന്നു കയറുന്നത് കൊണ്ടും അല്ലെങ്കിൽ അതുമായിട്ടുള്ളൊരു സംവാദ ബന്ധത്തോടു കൂടി പാഠത്തെ അപഗ്രഥനം ചെയ്യാൻ നാം ശ്രമിക്കുന്നത് കൊണ്ടുമാണ് എന്ന് പറയാം. അപ്പൊ ഈ നിലയിൽ പാഠസങ്കല്പം എന്നത് നമ്മുടെ പാരായണത്തിൽ, നമ്മുടെ സംസ്കാര പഠനത്തിൽ, സാഹിത്യ പാരായണത്തിൽ ഒക്കെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇത് മലയാളത്തിലും ഇതിപ്പോ ഇത് ഒരു പുസ്തകം വായിച്ചിട്ട് അതിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്നു എന്നുള്ള അർത്ഥത്തിലല്ല, ഓരോ ആശയവും എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ അത് ഒരു കാലാവസ്ഥയുടെ ഭാഗമായി തീരുകയാണല്ലോ ചെയ്യുന്നത്. അത് വായിച്ചിട്ടുള്ളവരും അതിനെപ്പറ്റി പറയുന്നവരും സംവാദത്തിലേർപ്പെടുന്നവരും ഒക്കെ കൂടുന്ന ഒരു സമൂഹം, ആ കാലാ ആ വായു ശ്വസിച്ച് ജീവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നേരിട്ടത് വായിച്ചില്ലെങ്കിൽ തന്നെ അതിൻ്റെ ആശയങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അത് പ്രാവർത്തികമായിക്കൊണ്ടിരിക്കും എന്ന് പറയാം. ഈ നിലയിൽ കൃതിയിൽ നിന്ന് പാഠത്തിലേക്ക് ഒരു മാറ്റം നമ്മുടെ പാരായണത്തിലും എല്ലാ പ്രദേശ എല്ലാ ഭാഷകളിലെയും പാരായണത്തിലെന്നതുപോലെ നമ്മുടെ പാരായണത്തിലും വന്നിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, ഇപ്പോൾ സാഹിത്യ വിമർശനത്തെ സംബന്ധിച്ചിടത്തോളം പലരും സൂചിപ്പിക്കുന്ന, അടുത്ത കാലത്തായിട്ട് സൂചിപ്പിക്കുന്ന ഒരു കാര്യം, ഇന്ന് പഴയതുപോലെ വിമർശനം ഇല്ല, വിമർശനം തന്നെ ഏതാണ്ട് നശിച്ചു പോയിരിക്കുകയാണ്. ആ സ്ഥാനത്ത് ധാരാളം സിദ്ധാന്തങ്ങളുടെ ഒരു പ്രയോഗസ്ഥലമായിട്ട് ഇത് മാറിത്തീരുകയാണ് എന്നതാണ്. സിദ്ധാന്തങ്ങൾ വരുന്ന ഇപ്പോൾ ഇത് തന്നെ ഒരു സിദ്ധാന്തത്തിന്റെ അല്ലെങ്കിൽ ഒരു സൈദ്ധാന്തിക പശ്ചാത്തലത്തിൽ സൈദ്ധാന്തികമായ ഒരു അടിത്തറയിലാണ് ഈ കാഴ്ചപ്പാടുകൾ വരുന്നതെന്ന് നമുക്കറിയാം. പക്ഷേ ഈ സൈദ്ധാന്തിക കാഴ്ചപ്പാടുകൾ പ്രവേശിക്കുന്നതോട് കൂടിയിട്ട് മറ്റെല്ലാ ഫങ്ഷൻസും, ഒരു സാഹിത്യകൃതിയെ മുൻനിർത്തിയാണ് ഞാൻ പറയുന്നത്, സാഹിത്യകൃതിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അതിൻ്റെ മറ്റെല്ലാ ധർമ്മങ്ങളും ഈ ഒരു സിദ്ധാന്തം പ്രവേശിക്കുന്നതോടുകൂടി റദ്ദായി പോകുമോ?
അതോ അതൊരു അധിക അർത്ഥമായിട്ട് അല്ലെങ്കിൽ കൂടുതലൊരു സാധ്യതയായിട്ട് അത് നിലനിൽക്കുകയാണോ ചെയ്യുന്നത്? അപ്പൊ ഇവിടെ നമുക്ക് ആ ഒരു സന്ദർഭത്തിലാണ് പാഠത്തെ നമുക്ക് ഒരു സ്വാതന്ത്ര്യമായിട്ടും അതുപോലെ തന്നെ സ്വാതന്ത്ര്യത്തോടൊപ്പം അതിൽ ഒരു ഉത്തരവാദിത്വം അടങ്ങുന്ന ഒന്നായിട്ടും കൂടി കാണേണ്ട ആവശ്യം വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. സ്വാതന്ത്ര്യം എന്നത് ഇപ്പോ ഈ അസ്തിത്വവാദികളുടെ കാഴ്ചപ്പാടനുസരിച്ച് പറഞ്ഞാൽ സാർത്രിയൻ അസ്തിത്വവാദത്തിന്റെ വളരെ പ്രധാനപ്പെട്ട സങ്കല്പനങ്ങളിലൊന്നാണ് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. ആ സ്വാതന്ത്ര്യം ഒറ്റയ്ക്ക് നിൽക്കില്ല, എപ്പോഴും സ്വാതന്ത്ര്യത്തോട് കൂടെയുള്ള ഒന്നാണ് ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. ഇപ്പോ നമുക്ക് എന്ത് ചെയ്യാനും സ്വാതന്ത്ര്യമുണ്ട്, എന്തിനും സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറഞ്ഞാൽ ആ ഓരോ പ്രവൃത്തിയുടെയും, എന്ത് പ്രവൃത്തിയാണോ ചെയ്യുന്നത് ആ പ്രവൃത്തിയുടെ മുഴുവൻ ഉത്തരവാദിത്വം വേറൊരാളിലും നമുക്ക് ചാരി വയ്ക്കാൻ സാധിക്കില്ല. കാരണം എന്താണ്? സാർത്ര പറയുന്ന, സാർത്ര സങ്കല്പിക്കുന്ന ലോകം അല്ലെങ്കിൽ കാണുന്ന ലോകം, വിശദീകരിക്കുന്ന ലോകം എന്ന് പറയുന്നത് ദൈവമുക്തമായ ഒരു ലോകമാണ്. ദൈവകേന്ദ്രിതമായ ഒരു ലോകത്തിൽ പരിപൂർണമായിട്ട്, അന്നല്ല അതിനു മുമ്പ് തന്നെ അങ്ങനെയാണ്, പരിപൂർണമായിട്ടും അതിൽ നിന്ന് വിമോചിക്കപ്പെട്ട ഒന്നാണ്. ദൈവം എന്ന് പറഞ്ഞാൽ ഒരു ദൈവം മാത്രമല്ലല്ലോ, ദൈവം പല പല ദൈവങ്ങളുണ്ട്. ഒരൊറ്റ ദൈവം എന്നത് മാറിയിട്ട് നമുക്ക് നാം ഇടപെടുന്നിടത്തൊക്കെ ദൈവ സാന്നിധ്യം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. അധ്യാപകന്റെ രൂപത്തിലായിരിക്കും, അച്ഛൻ്റെ രൂപത്തിലായിരിക്കും, മുതലാളിയുടെ രൂപത്തിൽ രൂപത്തിലായിരിക്കും, ഓഫീസ് മാനേജറുടെ രൂപത്തിലായിരിക്കും. ഇങ്ങനെ ഏത് ദൈവത്തെയും നിഷേധിച്ചുകൊണ്ട് അല്ലെങ്കിൽ നിരാകരിച്ചുകൊണ്ടാണ് ഈ സ്വാതന്ത്ര്യം പ്രവർത്തിക്കുന്നത്. പക്ഷെ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഓരോ പ്രവൃത്തിക്കും വേറൊരാളും ഉത്തരവാദിയല്ല, താൻ ഒരാൾ മാത്രമാണ് ഉത്തരവാദി എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ അതുകൊണ്ട് ഈ രണ്ട് സങ്കല്പങ്ങളും ഈ രണ്ട് ആശയങ്ങളും എന്താ പറയുക, നാണയത്തിന്റെ അപ്പുറം ഇപ്പുറം എന്ന് പറയുന്നത് പോലെ വേർപിരിക്കാൻ കഴിയാത്തതാണ് ആ ഒരു കാഴ്ചപ്പാടനുസരിച്ച്. അത് കുറച്ചൊക്കെ ഇവിടെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ് എനിക്ക് തോന്നുന്നത്. ആ പാഠം, കൃതിയിൽ നിന്ന് പാഠം കണ്ടെത്തി അത് ഒരു മെത്തഡോളജി കൊണ്ടാണെന്ന് നമ്മൾ പറഞ്ഞു, ഒരു രീതിശാസ്ത്രം ഉപയോഗിച്ചുകൊണ്ടാണ് ഇതിൽ നിന്ന് പാഠം ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് പറഞ്ഞു. ഈ പാഠം ഉൽപ്പാദിപ്പിക്കുന്നതിലൂടെ അതിൻ്റെ സാംസ്കാരിക വിവക്ഷകളെക്കുറിച്ച് നാം പറഞ്ഞു എന്നിരിക്കട്ടെ, ഇത് സ്ത്രീ വിരുദ്ധമായ ഒരു കൃതിയാണ്, അല്ലെങ്കിൽ ഇതിൽ സ്ത്രീകളെ അവതരിപ്പിക്കുന്നത് കൊണ്ട് ഇതിൻ്റെ ഒരു എന്താ പറയണ്ടേ ലോകബോധം എന്ന് പറയുന്നത് വളരെ പിന്തിരിപ്പനായിട്ടുള്ള ഒരു ലോകബോധമാണ് എന്ന് നാം കണ്ടെത്തി അത് മനസ്സിലാക്കി. അല്ലെങ്കിൽ അതുപോലെ തന്നെ ഇപ്പോൾ ദളിത് വിരുദ്ധമാണെന്നോ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പോസ്റ്റ് കൊളോണിയൽ രീതിയിൽ നോക്കിയാൽ ഇത് കോളനി അധികാരത്തെ സൂചിപ്പിക്കുന്ന പാഠങ്ങളാണെന്നോ ഒക്കെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. കണ്ടെത്തുന്നത് പ്രസക്തമല്ല എന്നല്ല, വളരെ പ്രസക്തമാണ്. മുമ്പ് പറഞ്ഞതുപോലെ അങ്ങനെ പലതും കൂടിയിട്ടല്ലാതെ നമുക്ക് ഇന്ന് പാരായണം സാധ്യമല്ല. പക്ഷേ മുമ്പ് പറഞ്ഞതുപോലെ അതൊന്നിൽ ഈ കൃതിയുടെ ഫംഗ്ഷൻ അവസാനിക്കുന്നുണ്ടോ എന്നൊരു ചോദ്യം കൂടി നാം ചോദിക്കേണ്ടതല്ലേ? അങ്ങനെ വരുമ്പോൾ Barth പറഞ്ഞതിനെ നമുക്ക് വേണമെങ്കിൽ ഒന്ന് തിരിച്ച് കൃതിയിൽ നിന്ന് പാഠത്തിലേക്കെന്നതുപോലെ പാഠത്തിൽ നിന്ന് കൃതിയിലേക്കുള്ള ഒരു സഞ്ചാരം കൂടി സാധ്യമാക്കേണ്ടതല്ലേ, സാധ്യമാക്കാവുന്നതാണോ? ആണെന്ന് ഉറപ്പിച്ച് പറയുകയല്ല, പക്ഷെ അത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഇപ്പോ കൃതിയിൽ നിന്ന് പാഠത്തിൽ വന്ന് അവിടെ നങ്കൂരമിട്ടിരിക്കാനല്ല എന്ന് പറയുന്നത് പോലെ പാഠത്തിൽ നിന്ന് കൃതിയിലേക്ക് പോയി അവിടെ നങ്കൂരമിട്ടിരിക്കാനുമല്ല. ഇനി ഈ പാഠസങ്കല്പം മനസ്സിലാക്കിയ നമ്മളെപ്പോലുള്ളവരെ സംബന്ധിച്ചിടത്തോളം barth കൊണ്ടുവന്നതും അല്ലെങ്കിൽ ഇന്ന് പൊതുവെ അംഗീകരിക്കപ്പെട്ടതുമായിട്ടുള്ള പാഠസങ്കല്പം മനസ്സിലാക്കിയിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം കൃതിയിലേക്ക് തിരിച്ചു പോവുക എന്ന് പറയുന്നത് ഒരിക്കലും തിരിച്ചു പോക്കല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ നമുക്ക് തിരിച്ചു പോകാൻ സാധിക്കില്ല. നമ്മൾ അത്രയും ശുദ്ധന്മാരല്ല. ആ പാഠസങ്കല്പമൊന്നും ഏശാത്ത ശുദ്ധിയില്ല. അതൊക്കെ കഴിഞ്ഞു ആ അശുദ്ധിയോട് കൂടിയിട്ട് തന്നെ നമുക്ക് തിരിച്ചു പോകാൻ പറ്റുള്ളൂ. ഇപ്പോ ടി ഹ്യൂ എന്ന് പറയുന്ന ഒരു ആധുനിക കവി കവിയും നിരൂപകനും ഒക്കെയാണ്. അദ്ദേഹം ഈ ക്ലാസിസിസം ആൻഡ് റൊമാൻറ്റിസിസം എന്ന് പറഞ്ഞിട്ടൊരു പ്രബന്ധം എഴുതിയിട്ടുണ്ട്. അത് ചിലരെങ്കിലും വായിച്ചിട്ടുണ്ടാവും. ഈ ക്ലാസിസിസം റൊമാൻറ്റിസിസം എന്ന പ്രബന്ധത്തിൽ അദ്ദേഹം പറയുന്ന മോഡേണിസം, ആധുനികത എന്ന് പറയുന്ന ആധുനികതാവാദം എന്ന് പറയുന്ന സാഹിത്യ പ്രസ്ഥാനം ക്ലാസിസിസത്തിന്റെ ഒരു രൂപമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അത് ഈ രണ്ട് പ്രസ്ഥാനങ്ങളേ ഉള്ളൂ ശരിക്കും, ക്ലാസിസിസം റൊമാൻറ്റിസിസം. ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കും. ഇതാണ് ഈ സാഹിത്യ ചരിത്രം എന്നാണ്. അങ്ങനെ ഒരു ഒരു വിശ്വാസമുള്ള ആളുകളുണ്ട് കേട്ടോ, വേറെയും അങ്ങനത്തെ ആളുകളുണ്ട്. ഇപ്പൊ ടി ഹ്യൂം അങ്ങനെ പറയുന്ന ഒരാളാണ്. പക്ഷെ അവിടെ അദ്ദേഹം പറയുന്നുണ്ട് ആധുനികതാവാദം ക്ലാസിസിസമാണെന്ന് പറയുമ്പോൾ അതൊരിക്കലും പഴയ ക്ലാസിസിസം അല്ല, അത് റൊമാൻറ്റിസിസത്തിലൂടെ കടന്നുപോയ ക്ലാസിസിസം ആണെന്നാണ് പറയുന്നത്. അപ്പോ ഇത്ര വലിയൊരു പരിവർത്തനം വരുത്തിയ പരിവർത്തനം കൊണ്ടുവന്ന റൊമാൻറ്റിസിസത്തിന്റെ ആശയാവലികൾ സ്പർശിക്കാതെ പഴയ ക്ലാസിസിസത്തിലേക്ക് നമുക്ക് പോകാൻ കഴിയില്ല എന്ന് പറയുന്നത് പോലെ പാഠത്തെ സംബന്ധിച്ചുള്ള ഇന്ന് നമുക്ക് വളരെ ബഹുലമായ ആശയങ്ങളും അതിൻ്റെ സാംസ്കാരിക വിവക്ഷകളും അറിഞ്ഞിട്ടുള്ള നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിനാൽ ഒട്ടും സ്പർശിക്കപ്പെടാതെ നമുക്ക് പഴയ കൃതിയിലേക്ക് തിരിച്ചു പോകാൻ കഴിയില്ല. പക്ഷേ അങ്ങനെ ഒരു സന്ദർശനം, തിരിച്ചൊരു നോട്ടം കൃതിയെ സംബന്ധിച്ചിടത്തോളം നല്ലതായിരിക്കും എന്നാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതാണ് ഉത്തരവാദിത്വം എന്ന ആ ഒരു ഭാഗം കൊണ്ട് ലക്ഷ്യമാക്കിയത് അതാണ്. ഇനി എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു തിരിഞ്ഞു നോട്ടം ആവശ്യമാണെന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, പാഠസങ്കല്പം കൊണ്ട് കൂടുതൽ സമ്പന്നമായ ഒരു വായന ഈ കൃതിയിലേക്ക് തിരിഞ്ഞു നോക്കുന്നതോട് കൂടിയിട്ട് ഇതിൻ്റെ മുമ്പേ പറഞ്ഞതുപോലെ ഈ ഒരൊറ്റ ഫംഗ്ഷനിലേക്ക് അല്ലെങ്കിൽ ഒരൊറ്റ അർത്ഥത്തിലേക്ക് ഇതിനെ യഥാർത്ഥത്തിൽ പാഠസങ്കല്പം അർത്ഥത്തിന്റെ ബഹുത്വത്തെയാണ് മുന്നിൽ നിർത്തിയതെങ്കിലും പ്രായോഗികമായി നോക്കിയാൽ പലപ്പോഴും അത് ഒരേ അർത്ഥത്തിലേക്ക്, ഒരു വിവക്ഷയിലേക്ക് കൃതിയെ ചേർത്ത് കൊണ്ടുവരുന്നത് പോലെ അല്ലെങ്കിൽ സങ്കോചിപ്പിച്ച് കൊണ്ടുവരുന്നത് പോലെയാണ് പ്രായോഗിക വിമർശനത്തിൽ പലപ്പോഴും കാണുന്നത്. അതിൻ്റെ ബഹുത്വത്തിനല്ല. കാരണം ഇത് ഇന്നതാണ് എന്ന് തീരുമാനിക്കുന്നതോട് കൂടിയിട്ട് അതിൻ്റെ മറ്റെല്ലാ എന്താ പറയണ്ടേ പ്രവൃത്തികളും ഒന്നുകിൽ മറയ്ക്കപ്പെട്ടു പോകുന്നു, അല്ലെങ്കിൽ അതത്ര പ്രധാനമല്ല എന്നുള്ള നിലയിൽ വരുന്നു. അതിനെ പറ്റിയുള്ള പറച്ചിലുകളില്ലാതെയായിത്തീരുന്നു. പക്ഷെ അതും പ്രധാനം തന്നെയല്ലേ? കാരണം ഒരു കൃതി എന്ന് പറയുന്നത് ഒരു ലോകബോധമാണ്. ഒരു കൃതി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു ഒരു കൂട്ടിവെപ്പാണ്. അതിലൊരു സംവിധാനക്രിയ ഉണ്ട്, അതിൻ്റെ പിന്നിൽ ഒരു ഓതറുണ്ട്. ആ ഓതർ നമുക്ക് ചോദ്യം ചെയ്യാവുന്നതാണ് കേട്ടോ. എങ്കിലും അതിൻ്റെ പിന്നിലുള്ള ഓതർ എന്ന് പറയുന്ന ഒരു വ്യക്തിയല്ല. ആ വ്യക്തി നിൽക്കുന്ന കാലം, സാംസ്കാരിക കാലാവസ്ഥ, പശ്ചാത്തലം, ഇതെല്ലാം കൂടിച്ചേരുന്നതാണ് ഓതർ എന്ന് പറയുന്നത്. ഓതർ എന്ന് പറയുന്ന ഒരു സ്ഥാപനം എന്ന് വേണമെങ്കിൽ പറയാം. അത് ഒരു കാലത്ത് നിന്ന് അടുത്ത കാലത്തേക്ക് വരുമ്പോൾ അത് മാറും. അപ്പോൾ ഒരു കാലം ലോകത്തെ നോക്കിയ നോട്ടത്തിന്റെ തെളിവുകളാണ്, അല്ലെങ്കിൽ ചിഹ്നങ്ങളാണ്, അടയാളങ്ങളാണ് കൃതികളായിട്ട് നമുക്ക് കാണുന്നത്. ഇപ്പൊ ഇവിടെ പറഞ്ഞ ബ്രഹ്മാണ്ഡ പുരാണമായാലും മണിപ്രവാള കാവ്യങ്ങളായാലും പാട്ടുകൃതികളായാലും സമകാലിക നോവലുകളായാലും ചെറുകഥകളായാലും ഇതെല്ലാം തന്നെ ഒരു കാലം എങ്ങനെ നോക്കുന്നു, തൻ്റെ ജീവിതത്തെ, തങ്ങളുടെ ജീവിതത്തെ, ലോകത്തെ എങ്ങനെ നോക്കുന്നു എന്നതിൻ്റെ ചിന്നിച്ചെതറിക്കിടക്കുന്ന അനേകം അനേകം അടയാളങ്ങളാണെന്ന് പറയാം. അപ്പൊ ഈ അടയാളങ്ങൾ ചിന്നിച്ചിതറിയാണ് കിടക്കുന്നതെങ്കിലും ഈ അടയാളങ്ങൾ ഒരു സംവിധാന ഭംഗിയോടുകൂടി, സംവി ഭംഗി എന്നുള്ള വാക്ക് ഉപയോഗിക്കണമെന്നില്ല, അല്ലെങ്കിൽ ഒരു സംവിധാന സ്വഭാവത്തോടുകൂടി അതിനെ അവതരിപ്പിക്കുമ്പോഴാണ് അതൊരു കൃതിയായിത്തീരുന്നത്. അങ്ങനെ അവതരിപ്പിക്കുന്നത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ അത് കാലത്തിന്റെ അടയാളങ്ങളായിട്ട് നമുക്ക് മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എത്രയോ തരത്തിലുള്ള പറച്ചിലുകൾ ഉണ്ട്. അങ്ങനെയുള്ള പറച്ചിലുകളിൽ നിന്ന് സാഹിതീയമായ പറച്ചിലുകൾക്ക് എന്തുകൊണ്ട് ഒരു പിൽക്കാല വായന സാധ്യമായി തീരുന്നു? ഇപ്പൊ ചില വളരെ കടുത്ത തിയറിസ്റ്റുകളൊക്കെ പറയും സാഹിത്യം അങ്ങനെയില്ല, എല്ലാം സാഹിത്യം തന്നെയാണ്, ഏതും ആ നിലയ്ക്ക് വായിക്കാവുന്നതാണ്, ശരി, അതിരിക്കട്ടെ. എങ്കിലും പ്രായോഗികമായിട്ട് നോക്കിയാൽ നമുക്കറിയാം ഏതും അങ്ങനെ വായിക്കാൻ സാധ്യമല്ല, ഏതിനും അത്തരത്തിൽ വ്യാഖ്യാന സാധ്യതകളില്ല. അത് ചില പരിധികളുണ്ട്, ചിലതിനെന്നാൽ കൂടുതൽ വ്യാഖ്യാന സാധ്യതകൾ ഉണ്ടാവും. അങ്ങനെ ഉണ്ടാകുന്ന വ്യാഖ്യാന സാധ്യതകൾ ഉണ്ടാകുന്നതിനെ നാം ഒരു സാഹിത്യകൃതി എന്ന് സങ്കല്പിക്കുകയാണെങ്കിൽ അതിൻ്റെ ധാരാളം അടരുകളുണ്ട്. അതിലൊന്ന് ഒരടരാണ് ഈ പറയുന്ന അതിൻ്റെ വിവക്ഷ, അതിൻ്റെ സാംസ്കാരിക വിവക്ഷ എന്ന് പറയുന്ന ഒന്നാണ്. അങ്ങനെ അല്ലാതെ പലതുമുണ്ട്. ഒന്ന്, അതൊരു ഭാഷാവസ്തുവാണ്, അതൊരു സൗന്ദര്യ വസ്തുവാണ്, അതൊരു അനുഭൂതിയുടെ ഘടനയുമാണ്. അനുഭൂതി ഘടന എന്നുള്ള വാക്കിപ്പോൾ വളരെ പരിചിതമാണല്ലോ, റെയ്മണ്ട് വില്യംസ് പറഞ്ഞ്. അപ്പൊ അനുഭൂതിയുടെ ഒരു ഘടന അത് സൂചിപ്പിക്കുന്നുണ്ട്. അത് പ്രത്യക്ഷമായി പറയുന്ന കാര്യം കൊണ്ടായിരിക്കണമെന്നില്ല, പരോക്ഷമായിട്ട് സൂചിപ്പിക്കുന്നത് കൊണ്ടാണ് പ്രധാനമായിട്ട് വരുന്നത്.
അതുപോലെ തന്നെ അത് മുൻനിരയിലേക്ക് വരുന്ന കഥാപാത്രങ്ങളുടെ പറച്ചിലുകളിലൂടെ ആവണമെന്നില്ല, ചിലപ്പോൾ പിന്നിൽ നിൽക്കുന്നവരുടെ കഥാ കഥാപാത്രങ്ങളുടെ ചില മൗനങ്ങളിലൂടെയും ആയിരിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ ഇങ്ങനെ നമുക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന വലിയ ഒരു പ്രതലം യോജിപ്പിച്ച് വെക്കുന്ന ആ പ്രവൃത്തി എന്ന് പറയുന്നത് നാം കണ്ടെത്തുന്ന ഒരു സാംസ്കാരികാർത്ഥത്തിന്റെ ചെലവിൽ പൂർണ്ണമായി റദ്ദ് ചെയ്യുന്നതും തള്ളിക്കളയുന്നതും സാഹിത്യ പാരായണത്തെ സംബന്ധിച്ചിടത്തോളം അത് അത്ര പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യമാണെന്ന് തോന്നുന്നില്ല. ഇനി അങ്ങനെ അല്ലാതെ ഈ ഒരൊറ്റ അർത്ഥത്തിൽ നിന്ന്, നാം കാണുന്ന അർത്ഥത്തിൽ നിന്ന് ഇത് ഇതുപോലെ ഇതിൻ്റെ ബഹുല ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കണമെന്നാണെങ്കിൽ ഒരു എക്യുപ്മെന്റ് നമുക്ക് ആവശ്യമാണ്. ആ എക്യുപ്മെന്റ് എന്ന് പറയുന്നത് ഒരു ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു ലിറ്റററി സ്കോളർഷിപ്പ് എന്ന് പറയാവുന്ന ഒരു എക്യുപ്മെന്റ് ആണ്. ഇന്ന് നോക്കിയാൽ വളരെ വേഗം ഇല്ലാതെ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഗതി ഒരു ലിറ്റററി സ്കോളർഷിപ്പ് എന്ന് പറയുന്നതാണ്. സാഹിത്യ സാഹിത്യപരമായ ഒരു പാണ്ഡിത്യം. പാണ്ഡിത്യം ഒരു കുറച്ചൊരു മൂരാച്ചി പരിപാടിയാണ്. എന്നാൽ തന്നെ അത് അതുള്ളത് കൊണ്ടാണ് നമുക്കതിനെ കുറ്റം പറയാനൊക്കെ പറ്റുന്നത്. ഇത് സാധനം ഇല്ലെങ്കിൽ കുറ്റം പറയാൻ വലിയ പ്രയാസമാണ്. ഇപ്പോൾ അയ്യപ്പ പണിക്കർ ഒരു ഇതിനെ ഒരു സ്ഥലത്ത് എഴുതിയത്, ഈ ക്ലാസ് മുറി ഉള്ളത് കൊണ്ടാണ് ക്ലാസ് ഇല്ലാത്ത മുറിയുള്ളതെന്ന് പറയും. ഇപ്പൊ ക്ലാസ് മുറിയിലെ വിദ്യാഭ്യാസമൊക്കെ മഹാമോശമാണ്. അങ്ങനെ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ പോലെ അല്ല കേട്ടോ. ഇപ്പോൾ കുട്ടികൾ ക്ലാസ്സിൽ കയറിയിരുന്ന് പഠിക്കും. പക്ഷെ കുറച്ചുകൂടെ ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ ക്ലാസ്സിൽ കയറുന്നത് മഹാപിന്തിരിപ്പം പരിപാടിയായിരുന്നു, മൂരാച്ചി സ്വഭാവമായിരുന്നു. നിവൃത്തിയുണ്ടെങ്കിൽ ക്ലാസ്സിൽ കയറാതിരിക്കുക എന്നുള്ളതായിരുന്നു അന്നത്തെ വിപ്ലവം. ആ സമയത്താണ് അയ്യപ്പണിക്കർ എഴുതിയതെന്ന് ഓർക്കണം കേട്ടോ. ക്ലാസ് മുറി ഉള്ളത് കൊണ്ടാണ് ക്ലാസ് ഇല്ലാത്ത മുറിയും ഉള്ളത് എന്ന് പറയുന്നത് പോലെ സാഹിത്യപരമായ ഒരു പാണ്ഡിത്യം നിലവിൽ നിൽക്കുമ്പോൾ നിലനിൽക്കുമ്പോഴാണ് നമുക്കതിനെ വിമർശിക്കാൻ കഴിയുന്നത്. ആ വിമർശനം സർഗാത്മകമാണ് തീർച്ചയായിട്ടും. ആ വിമർശനം കൂടുതൽ പ്രയോജനം നമുക്ക് നൽകുന്നതുമാണ്. പക്ഷെ അതിന് ഈ ഒരു ഇത് ആവശ്യമാണ്. അത് അത് എവിടെ തുടങ്ങണം എന്ന് വെച്ചാൽ അത് ഭാഷ മുതൽ തുടങ്ങണം. അങ്ങനെ ഒരു ആലോചനയിലേക്ക് നമുക്ക് വഴിതിരിയാൻ ഏതാണ്ട് സന്ദർഭമായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇതിങ്ങനെ കൂടി കൂട്ടിവെച്ച് പറയാനുള്ള ഒരു പ്രേരണ കൂടി പറയാം. ഒന്ന്, ബാർത്തിന്റെ പാഠത്തെപ്പറ്റി പാഠത്തെ പറ്റിയുള്ളത് പറഞ്ഞു. അതുപോലെ തന്നെ ഈ അടുത്ത കാലത്ത് വായിച്ച Geoffrey Galt Harpham, G O F F R E Y G A L T H A R P H A M, ഉച്ചാരണം ഹാർഫാം എന്നായിരിക്കും. അദ്ദേഹം എഴുതിയ returning to philology the past and future of literary study എന്നൊരു ലേഖനം, ഒരു പത്ത് പന്ത്രണ്ട് പത്ത് പത്ത് പതിനഞ്ച് പേജ് വരുന്ന ഒരു ലേഖനമാണ്. അപ്പൊ അത് ഈ ഗവേഷണവും മെത്തഡോളജിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു അന്വേഷണത്തിലാണ് ഇത് കിട്ടിയത്. രണ്ടായിരത്തി അഞ്ചിൽ എഴുതിയതാണ് കേട്ടോ. അപ്പോൾ ഈ ലേഖനത്തിൽ അദ്ദേഹം രണ്ട് വേറെ രണ്ട് ലേഖനങ്ങളെ പറ്റി സൂചിപ്പിക്കുന്നുണ്ട്. ഒന്ന് എഴുതിയത് എഡ്വേർഡ് സെയ്ദാണ്. എഡ്വേർഡ് സെയ്ദ് മരിക്കുന്നതിന് തൊട്ട് മുമ്പ് എഴുതിയ, അദ്ദേഹം രണ്ടായിരത്തി നാലില് മരിച്ചു. രണ്ടായിരത്തി മൂന്നിൽ എഴുതിയ അദ്ദേഹത്തിന്റെ ഒരു ലേഖനം റിട്ടേൺ ടു ഫിലോളജി എന്നാണ്. ഫിലോളജി എന്ന് വെച്ചാൽ ഭാഷാവിജ്ഞാനം. പണ്ട് ഫിലോളജി ആയിരുന്നു, അതാണ് പിന്നീട് ലിംഗ്വിസ്റ്റിക്സ് ആയത്. ലിംഗ്വിസ്റ്റിക്സിന് മുമ്പ് ഉണ്ടായിരുന്നതാണ് ചാവുന്ന ഫൈലോളജി ക്ലാസ്സുകൾ, ബാർബർ സലൂൺ ഷേവുകൾ, ഹാർമോണിയപ്പാട്ടുകൾ, പേപ്പട്ടികൾ, ഇങ്ങനെ ആണ് ഈ കല്യാണ ഇത് മംഗളപത്രം, കല്യാണത്തിനുള്ള മംഗളപത്രങ്ങളെ നിങ്ങളെ പേടിപ്പൂ ഞാൻ എന്ന് ചങ്ങമ്പുഴ എഴുതി തുടങ്ങിയത് അദ്ദേഹം പഠിച്ചിരുന്ന കാലത്ത് ഭാഷാശാസ്ത്രമല്ല ഫിലോളജി ആയിരുന്നു. അപ്പൊ അതിലിരുന്ന് അദ്ദേഹം വല്ലാതെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ ഭാഷാശാസ്ത്രം എന്നതിനേക്കാൾ കൂടുതൽ അതൊരു ഭാഷാവിജ്ഞാനം എന്ന് പറയാം. അതിലേക്ക് തിരിച്ചു പോവുക എന്ന് പറഞ്ഞാൽ എഡ്വേർഡ് സെയ്ദ് പോസ്റ്റ് ഈ നമ്മുടെ പോസ്റ്റ് കൊളോണിയൽ സിദ്ധാന്തത്തിന്റെ വലിയ ആചാര്യനായിരുന്നു. അദ്ദേഹത്തിന്റെ ഓറിയന്റലിസം വന്നതോട് കൂടിയിട്ട് ശരിക്കും നമ്മൾ ലോകത്തെ നോക്കുന്ന രീതി മാറിപ്പോയി. അത് വളരെ പ്രധാനമാണ്. അത് നിലനിൽക്കെ തന്നെ അവസാന ഘട്ടത്തിലെ ഈ എസ് ഐയിൽ അദ്ദേഹം പറഞ്ഞത് നമ്മൾ ഓതറിലേക്ക് തിരിച്ചു ചെല്ലണം എന്നൊരു സൂചനയാണ് അദ്ദേഹം അതിൽ. ആ ലേഖനം ഞാൻ വായിച്ചിട്ടില്ല, ഈ ഇതിൽ നിന്ന് എനിക്ക് കിട്ടിയ അറിവാണ് കേട്ടോ. ഓതറിലേക്ക് ഓതറിനെ ഉപയോ ഉപേക്ഷിക്കുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഓതറിലേക്ക്, ഓതർ എന്തുകൊണ്ട് ഇത് എഴുതി, എങ്ങനെയാണ് ഈ Barth death of the author പറഞ്ഞു, ഓതോറിയൽ ഇന്റൻഷൻ എന്ന് പറയുന്നത് വളരെ അപ്രധാനമാണ് എന്ന് പറഞ്ഞെങ്കിലും അതിലേക്ക് നമ്മൾ തിരിച്ചു പോകേണ്ട ഒരു ആവശ്യകത അതിൽ അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. അത് ഈ ഫിലോളജിയുടെ ഭാഷാവിജ്ഞാനത്തിന്റെ സഹായത്തോടു കൂടി. അപ്പോൾ അലങ്കാര വൃത്തം അല്ലെങ്കിൽ ധ്വനി വൈചിത്ര്യങ്ങൾ, പ്രയോഗവിശേഷങ്ങൾ, ഇതെല്ലാം പ്രധാനമാണ്. അപ്പൊ അതിലൂടെ സഞ്ചരിച്ചുകൊണ്ട് നമുക്ക് തിരിച്ചൊരു പോക്ക് ആവശ്യമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ മറ്റൊന്ന് പോൾ ഡിമാൻ. പോൾ ഡിമാൻ എന്ന് പറയുന്ന അമേരിക്കൻ ഡീകൺസ്ട്രക്ഷനിസ്റ്റുകളിൽ പ്രധാനപ്പെട്ട ഒരാളായിരുന്നു. അദ്ദേഹം ഇതുപോലെ തന്നെ അതിൽ കൊടുത്തിരിക്കുന്ന വാക്ക് ഇത് തന്നെയാണ്, റിട്ടേൺ ടു ഫിലോളജി എന്ന് തന്നെയാണ്. അദ്ദേഹവും അവസാന കാലത്താണ് കേട്ടോ ഇതുപോലെ ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. അദ്ദേഹം കുറെ കൂടി തീവ്ര സ്വഭാവത്തോടു കൂടി ഈ ഒരു ഡീകൺസ്ട്രക്ഷനിസ്റ്റ് ഒക്കെ ആയിരുന്ന ആ ഒരു ഭൂതകാലത്തെ എന്താ പറയണ്ടേ തമസ്കരിച്ചുകൊണ്ട് അതിനെ മാറ്റിവെച്ചുകൊണ്ടാണ് ഇതിലേക്കുള്ള തിരിച്ചുപോക്കിനെ പറ്റി അത് സൂചിപ്പിച്ചിട്ടുള്ളത്. ഈ പറഞ്ഞ ലേഖനത്തിൽ അത് സ്വീകരിക്കുന്നില്ല കേട്ടോ, ഈ രണ്ടുപേരുടെ ആശയം സ്വീകരിക്കുന്ന ഒരു ലേഖനമല്ല അത്. പക്ഷെ അതിൻ്റെ ഒരു പ്രാധാന്യം എടുത്തു പറയുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇത് വന്നത്? ഈ ലിറ്റററി സ്റ്റഡി എന്ന് പറയുന്നതിൻ്റെ സമകാലിക പശ്ചാത്തലം വളരെ ദുർബലമായി പോയതും പഴയതുപോലെയുള്ള ഗ്രന്ഥങ്ങൾ പ്രസിദ്ധീകരിക്കപ്പെടാതെ ആയതും ഈ ഓക്സ്ഫോർഡ് കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റികൾ പോലും കമ്പാനിയൻ കമ്പാനിയൻസ് നമുക്ക് നോക്കിയാൽ അറിയാം, ശരിയാണ്. അപ്പൊ അത് നോക്കുമ്പോൾ എന്തുമാത്രം കമ്പാനിയൻസ് ആണ്. എലിയറ്റ് കമ്പാനിയൻ എന്ന് പറഞ്ഞ് ഇങ്ങനെ വരും. അതുപോലെ റീഡറുകൾ വരും, ധാരാളം റീഡറുകൾ. അപ്പൊ അതിലൊരു തമാശയും പറയുന്നുണ്ട് കേട്ടോ, ഈ ഇമ്മാനുവൽ ലെവില ലെവിനാസ് റീഡർ, അപ്പൊ ഒരു പുസ്തകമാണ് ഇമ്മാനുവൽ ലെവിനാസ് എന്ന് പറഞ്ഞ വലിയ ഫിലോസഫറാണല്ലോ. അപ്പൊ ഇവിടെ നമ്മുടെ ലൈബ്രറിയിലുണ്ട് അദ്ദേഹത്തിന്റെ ആ റീഡർ ഇവിടെ ഉണ്ട്. ഇമ്മാനുവൽ ലെവിനാസ് റീഡർ കണ്ടിട്ട് ഒരാൾ ചോദിച്ചു എന്ന്, who is reader of Emmanuel Levinas? അപ്പോ അങ്ങനെ ആ റീഡർ ഇതാരാ, ഇയാളെ വായിക്കുന്ന ഒരാള് എന്ന അർത്ഥത്തിൽ ആ റീഡറിനെ എടുത്തു എന്ന് പറയുന്നുണ്ട്. എന്തായാലും ശരി, ഇങ്ങനെയുള്ള ഈ സഹായ പുസ്തകങ്ങൾ ധാരാളം ഇറങ്ങി ഇറങ്ങുന്ന ഒരു സന്ദർഭത്തിൽ ഒരു ഡിസിപ്ലിൻ എന്ന നിലയ്ക്ക് സാഹിത്യ പാരായണത്തിന് ശോഷണം സംഭവിച്ച സമയത്താണ് ഇവരിത് എഴുതിയതെന്ന് പറയുന്നുണ്ട്. ഇരിക്കട്ടെ, എന്തായാലും ശരി, ഈ ഇത് നമ്മുടെ സമകാലിക സാഹിത്യ പാരായണ സന്ദർഭത്തിൽ കുറേയൊക്കെ ആലോചിക്കാവുന്ന ഒരു വിഷയമാണിതെന്ന് തോന്നുന്നു. ഇപ്പം നാളെ മുതലിങ്ങനെ എല്ലാവരും ചെയ്യുക എന്നുള്ള അർത്ഥത്തിലല്ല. പിന്നെ അങ്ങനെ ചെയ്യുന്നത് എപ്പോഴും ഒരു ന്യൂനപക്ഷമായിരിക്കുകയും ചെയ്യും. ധാരാളം ആളുകൾ ഈ ലിറ്റററി സ്കോളർഷിപ്പിന്റെ സാഹിത്യ പാണ്ഡിത്യത്തിന്റെ വഴിയിൽ പോവില്ല, പോകേണ്ട ആവശ്യമില്ല. എല്ലാവരും അതിന്റെ പിന്നാലെ പോകേണ്ട യാതൊരു ആവശ്യമില്ല. പക്ഷേ അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു ചെറിയ സമൂഹം ഏത് കാലത്തും ഏത് സമൂഹത്തിലും ഉണ്ടായിരിക്കുന്നത് നന്നായിരിക്കും. ഇപ്പൊ തമിഴിന്റെ കാര്യം പറയുകയാണെങ്കിൽ തമിഴിൽ ഒരു തിരുക്കുറൽ സ്പെഷ്യലിസ്റ്റുകൾ ഇപ്പോഴും കുറച്ചു പേരായിരിക്കും, പക്ഷെ അവരുണ്ട്. അവരിങ്ങനെ തിരുക്കുറൽ വായിക്കുക, അവർക്ക് വേറെ വലിയ കാര്യങ്ങളൊന്നും അറിയുണ്ടാവില്ല. പക്ഷെ തിരുക്കുറൽ വായിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അല്ലെങ്കിൽ സംഘസാഹിത്യത്തിൽ സ്പെഷ്യലൈസ് ചെയ്ത കുറച്ച് പേരുണ്ടാവും, കമ്പരാമായണത്തിൽ സ്പെഷ്യലൈസ് ചെയ്ത കുറച്ച് പേരുണ്ടാവും. അപ്പൊ അവരിപ്പോഴും അതിന് ചർച്ചകൾ, ഗ്രൂപ്പുകൾ, സർക്കിള്, അത് ഇതെന്ന് പറഞ്ഞിട്ട് ചെറിയ പ്രസിദ്ധീകരണങ്ങൾ ഇങ്ങനെയൊക്കെ. ഇത് വലിയ തോതിൽ സ്വീകരിക്കപ്പെടുമെന്നോ എല്ലാവരും വായിക്കുമെന്നോ അല്ലെങ്കിൽ ഈ വായന കൊണ്ട് നമുക്ക് തമിഴ് കൾച്ചർ ആകെ മാറ്റിമറിക്കാം, ഇതൊന്നും അങ്ങനെ വലിയ ഉദ്ദേശമൊന്നും വെച്ചിട്ടല്ല. പക്ഷെ അതിൽ നിഷ്ണാതരായിട്ടുള്ള ഒരു ചെറിയ സംഘം ഉണ്ടാവും. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഒരു നിഷ്ണാതരുടെ സംഘം ആവശ്യമായ സാഹിത്യ പാരായണത്തിന് ആവശ്യമായി വന്ന ഒരു കാലമാണിത്. വായന കുറയുന്നു എന്നുള്ള ഇതൊന്നുമല്ല, വായന എത്രയോ കൂടുന്നു അല്ലേ, നമുക്കറിയാലോ. എത്രയോ നോവലുകളും അതുപോലുള്ള ഇത് നോക്കിയാൽ അതിൻ്റെ പ്രസിദ്ധീകരണ ചരിത്രം ആലോചിച്ച് നോക്കിയാൽ വായന വളരെ വർദ്ധിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ വായന വർദ്ധിക്കുമ്പോൾ ഇതുപോലെ ശ്രദ്ധിക്കുന്ന ഗ്രൂപ്പുകൾ രൂപപ്പെട്ടു വരേണ്ട ഒരു ആവശ്യം കൂടി ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് പാഠം നമുക്ക് നൽകുന്ന ഒരു ഉത്തരവാദിത്വമാണ് എന്നെനിക്ക് തോന്നുന്നു.